പറ പറ, ധൈര്യം ഉണ്ടെങ്കിൽ പറ, പറ, ധൈര്യം ഉണ്ടെങ്കിൽ പറ. ഞാൻ വെല്ലുവിളിക്കുന്നത്.
താല്പര്യമില്ല വ്ളോഗ് ചെയ്യാൻ.
ഓണായോ? ആ, ആയില്ലേ. നീ എന്തിനാ ഇടക്കിടക്ക് എടി പൊടി വിളിക്കേണ്ട ആവശ്യം എന്താ?
ഹലോ, എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ഞാൻ വീഡിയോ ഇട്ടതിൻ്റെ ബാക്കി പോർഷനാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് നീല പാർക്കിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇവിടുത്തെ വിശേഷമാണ് കേട്ടോ.
നമ്മളിവിടെ വന്നിട്ടേ തിരിച്ചു പോയി. വണ്ടി വണ്ടി പഠിക്കാനായിരുന്നാ വണ്ടി പഠിക്കാനായിരുന്നു തോന്നുന്നത്. അപ്പോൾ നിഖിലായിട്ടായിരിക്കും, മനസ്സിലായോ?
നിങ്ങൾ പോയിട്ട് വരും. ഞാൻ വണ്ടിയിൽ ഞങ്ങൾക്ക് പോയിട്ടുണ്ട്.
ഏ, പോയിട്ട് പോരാ. ചത്ത് ചത്ത് ചത്ത്. എടാ വാടാ, ടിക്കറ്റ് എടുക്കാ,
ടിക്കറ്റ് കിടക്കുന്നു.
ബാ പോവാ.
നിങ്ങൾ വ്ളോഗ് ചെയ്ത് തരും, ഞാൻ വണ്ടി കടന്നു തുടങ്ങി.
എടാ വാടാ, അന്യം കൊണ്ടൊരു വഴിക്ക് പോകാൻ പറ്റത്തില്ലല്ലോ എന്ന് ആലോചിച്ചിട്ടാ.
എൻ്റെ ടാർഗറ്റ് കഴിഞ്ഞ് നിങ്ങളിവിടെ കാണണമെന്ന് പറഞ്ഞാൽ അവിടെ ലൊക്കേഷൻ എത്തിച്ചെന്ന്.
എടാ ഞാനത് ഒറ്റയ്ക്ക് പോയോ? ഒറ്റയ്ക്ക് എടുക്കണ?
ശരിക്കും പറഞ്ഞാൽ അവനക്ക് ഒട്ടും വയ്യ കേട്ടോ. കാരണം അവനക്ക് പനിയായിരുന്നു. പിന്നെ എനിക്ക് ജസ്റ്റ് പോകണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങൾ പോകുന്നതാണ്. അപ്പോൾ ഏതായാലും നമ്മൾ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അറുപത് രൂപയായിരുന്നു ടിക്കറ്റിൻ്റെ പ്രൈസൊക്കെ ഉള്ളത്. നമ്മളതങ്ങനെ കൊടുത്തു.
കഴിഞ്ഞോ പരിപാടി?
കഴിഞ്ഞ് ഞങ്ങൾ പോവുകയായി.
കഴിഞ്ഞാ?
നാലര വരെയല്ലേ പറഞ്ഞേ സമയം?
ശ്ശേ, ഒരു അഞ്ച് മിനിറ്റ് താമസിച്ചു പോയി.
You are late.
എന്നിട്ട് കാര്യമില്ല. ടാറ്റ.
Tata, bye.
ശരിക്കും പറഞ്ഞാൽ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. പക്ഷെ നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവർ നേരെ തിരിച്ച് പോവുമായിരുന്നു കേട്ടോ.
ആ വേണം.
നാളത്തെ വ്ളോഗിലേക്കുണ്ട്. നീളാ പാർക്കാണെന്ന് എഴുതരുത് കേട്ടോ.
മണ്ടയ്ക്ക് വീഴൂ.
ഇല്ലടാ.
ആണോ?
ഞങ്ങളവിടെ ചെന്നപ്പോൾ തന്നെ ഗ്ലോബിക്ക് കുറേ പേര് പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു, ഞാനും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടെ വന്നവനാണെങ്കിൽ ഈ സാധനം എന്താണെന്ന് പോലും അറിയത്തില്ലായിരുന്നു. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇത് ഗ്ലോബിക്കാന്നാണ് കേട്ടോ പറയുന്നത്. പിന്നെ ഇതിന് ലെല്ലോലിക്കയോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നത് എനിക്കറിയില്ല. അപ്പം നിങ്ങൾക്ക് എന്താണ് പറയണതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയണത് അത് കമൻറ്റ് ചെയ്യൂ.
Thank you.
ഉണ്ട്, പക്ഷെ നിങ്ങൾ വെറുതെ ഇത് കാണുന്നതോ അതോ?
പക്ഷെ അതിന് മുകളിലുണ്ട്, നല്ല സ്ഥലമുണ്ട്.
നീ ഇങ്ങനെ കുറച്ചു നേരം ഇങ്ങനെ പിടിച്ചു തരുമോ?
അത് പിടിച്ചിട്ടുണ്ട്.
എടാ ഞാൻ ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കാം. Hello guys, welcome back to Nilayoram park. എടാ നീ ഇങ്ങനെ വെപ്രാളം പിടിച്ച് പോവല്ലേ, നീ എന്നെയും കൂടി ഇതാക്ക്. എന്താ ഗെയ്സ്, ചിൽഡ്രൻസ് പാർക്ക് എന്നാണ് കാണാൻ പറ്റുന്നുണ്ടോ?
ഓ മോനെ
ഞാൻ ആ മറ്റേ ചേച്ചി വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വന്നതാ.
പൊളി.
വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്താലോ. പിന്നെ അവരിങ്ങനെ പോകുമ്പോൾ നമ്മൾ ഡിസ്റ്റർബൻസ് അല്ലേ.
ഏ ചേച്ചി, ഏ ചേച്ചി വരുന്ന കാര്യത്തിൽ എന്നോടല്ല പറഞ്ഞത്?
അത് ഇടയ്ക്കിടയ്ക്ക് ഫോളോ ചെയ്യണം, എന്നാ മനസ്സിലാവും.
ഞങ്ങളിന്ന് ഇവിടെ കുറ്റിപ്പുറം വരുന്നുണ്ട് അറിയോ?
ആ
കുറച്ച് നേരത്തെ പറയണ, അല്ലാണ്ട് പോകാൻ നേരത്തെ വന്നാണ്ട് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതെന്താ സാധനം എന്ന് ഓൻക്ക് അറിയേയില്ല. എന്നിട്ട് ആ പെൺപിള്ളേരുടെ മുമ്പിൽ ഷൈൻ ചെയ്യാൻ നേ ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറയാണ്, ഇതെന്താ ഇത്
ഞാൻ ആ സാധനം കണ്ടുകൂടില്ല, പിന്നെ ഞാൻ ഇതിന് പറയേണ്ട ആവശ്യം.
ഇതെന്താ ഇതെങ്ങനെ ഇരിക്കണേ, ഞങ്ങൾ പിന്നെ നയൻ നയൻറ്റീൻ കിഡ്സ് ആണെന്നൊക്കെ.
ഞാൻ കണ്ടിട്ടില്ല സാധനത്തിന്, എനിക്കതിൻ്റെ പേരൊന്നും അറിയില്ല. എന്തോ വാരി തിന്നണുണ്ടോ നിങ്ങൾ കണ്ട കായൊക്കെ തിന്നാ അങ്ങനെ തന്നെയല്ലേ? കണ്ണി കണ്ട കായൊക്കെ പറിച്ച് തിന്നുക, എന്നിട്ട് അത് എന്തെങ്കിലും പേര് പറയുക.
എടാ ഞങ്ങൾ ടു കെ ഞങ്ങൾ ടു കെ ആയിട്ട് ഞങ്ങൾക്കറിയാം ഈ സാധനം. ഇത് ഗ്ലോവിക്കാന്ന് ഞങ്ങൾ പറയും.
നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞു അതിന് ബാക്കിയുള്ള കുറ്റപ്പെടുത്തേണ്ട ആവശ്യം എന്തൊക്കെയാണ്?
പിന്നെ പെൺപിള്ളേരെ കണ്ടപ്പോൾ നീ ഒന്നും അറിയാത്ത പോലെ ഒന്നും അറിയാത്ത പോലെയൊക്കെ.
പെൺപിള്ളേരെ കണ്ടപ്പോൾ ഞാൻ ആ ചേട്ടൻ എന്തായാലും അവിടെ
ആ ചേട്ടനാ ചേട്ടൻ എപ്പോഴാ വന്നത്? ഞാൻ വീഡിയോയിലുണ്ട്, ഞാനെടുത്ത് പബ്ലിഷ് ആക്കും.
അവർ കുലുക്കുന്നുണ്ടപ്പോൾ പോയി ചോദിച്ചതല്ലേ എന്താ സംഭവം എന്ന്.
അപ്പൊ അവിടെ ചേട്ടനുണ്ടായിരുന്നാ?
അപ്പോൾ ഇല്ല, അപ്പോൾ ഞാൻ അവിടെ ഉള്ളോടുള്ള ചേട്ടൻ എന്താ അങ്ങോട്ടേക്ക് വന്നത് പിന്നെ
ഈയടാ എന്നെ വിശ്വസിക്കാൻ പറ്റില്ല, എന്നെ കണ്ടപ്പോ തന്നെ ഒരു കള്ളലക്ഷണമുണ്ട്. കുറച്ച് തിന്ന് നോക്കണ, തിന്നാലേ അറിയാൻ പറ്റുള്ളൂ ഇത് എന്താന്ന്.
തിന്നിട്ടുള്ള അറിവ് എനിക്ക് എനിക്ക് വേണ്ട.
എൻ്റെ വീട് ഞാൻ തന്നെ എടുത്ത് ഭ്രാന്തായിരിക്കും. കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട് ഗൈസ്.
നമ്മൾ ക്യാമറ ഉപയോഗിച്ചിട്ട് ഇവിടെ വീഡിയോ എടുക്കുന്നവർക്കാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കണം കേട്ടോ. അങ്ങനെയും കൂടി ഉണ്ട്. പിന്നെ നമ്മളിപ്പോൾ പാർക്ക് ഏരിയയിലേക്കാണ് പോയപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു.
നീ എന്താ പറഞ്ഞേ? ഏ എന്താ ഞാൻ ചിരിച്ചത്?
കിളി കണ്ടാലും മതിയെന്ന്.
എന്താ പ്രശ്നം? എന്താ എല്ലാവരും പറഞ്ഞല്ലോ ഞാൻ ചിരിച്ചപ്പോൾ നല്ല രസമുണ്ടെന്ന്.
അത് ഫിൽറ്റർ ഇട്ട് കിളി, ഇത് ഡയറക്റ്റ് കിളി.
എടാ ഇത് ഇത് ഫിൽറ്റർ ഇല്ലടാ, it's A natural colour ഇത്.
ഏത്? ആ ഇത് നാച്ചുറൽ കളർ. ഓക്കെ,
ആ പിന്നെ നീ എന്താ ഫിൽറ്റർ ഇട്ട്? ഞാൻ ക്യാമറ അത് എഡിറ്റ് ചെയ്ത് ഞാൻ ഞാൻ ഇതുപോലല്ലേ ഇടുന്നത്.
അത് നമ്മൾ എഡിറ്റ് ചെയ്ത് നിങ്ങൾ വെക്കുമ്പോൾ നിങ്ങൾ മറ്റേ വെളുത്താണ്ട് തരില്ലേ?
കോൺഫിഡൻസ് കളയുക, പിന്നെന്താ ബോഡി ഷെയ്മി.
തടിച്ചി തടിച്ചി നിറല്ല ഒരു കഥയാണ്.
എൻ്റെ എൻ്റെ മറ്റോള് ഓന് വലിയ സെൽഫിക്കാർ. നമുക്കൊരു വീഡിയോ എടുത്താൽ പറഞ്ഞപ്പോൾ എനിക്ക് പറ്റില്ല. ഞാൻ എന്നെ ഒഴിവാക്കിയിട പോടാ. നല്ല രസമുണ്ടല്ലോ മഞ്ഞ കളർ അയച്ച്.
അതാ പറഞ്ഞത്, ഫിൽറ്റർ മുക്കി ഇട്ടുതരാണ്.
ഫിൽറ്ററാ? എടാ ഫിൽറ്റർ ഇട്ടുതരില്ലടാ. ഇതിങ്ങനെ ലൈറ്റിങ് ഇങ്ങനെ വരുമ്പോൾ ഒരു something different look, you know that. ഓന് കാണിക്കണം നോക്ക്. എന്താ ഓൻ ആരാന്നാ വിചാരം മറ്റേ ഓനെ ഫിൽറ്ററൊക്കെ ഇട്ടിട്ട് എടുക്കണുണ്ട്. ഇങ്ങനെയുള്ള മനുഷ്യന്മാരെ നമ്മൾ ഒഴിവാക്കണം നൈസായിട്ട്. ഏ മനസ്സിലായ? എന്താ കഥ? അപ്പോൾ നല്ല രസമുണ്ടെന്ന് പറഞ്ഞ് ഞാൻ അന്ന ചേച്ചിനെ കാണാൻ വേണ്ടി വന്നതാ. ചേച്ചി പിന്നെ ബിസി ആയിരിക്കുമ്പോൾ നമ്മളിങ്ങനെ നിർത്തിയിട്ട് അവരെ ഡിസ്റ്റർബ് ചെയ്തു അങ്ങനെ വിചാരിച്ചിട്ട് പിന്നെ ടാറ്റ പെട്ടെന്ന് പറഞ്ഞ്.
അല്ലാണ്ട് ഊര് പോയതുകൊണ്ടല്ല.
അത് ഞാൻ പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ
എന്നെ കണ്ടപ്പോൾ തന്നെ ഒരു മനുഷ്യനാണ് മിക്കവാറും പിടിക്കണ പരിപാടി. അതുകൊണ്ട് ഞാൻ പോകണ പോയി ചെയ്ത്. ഇത് ബിസി ആയതുകൊണ്ടാണത്.
ഇല്ല പാവം ചേച്ചിയാ. ആ നമ്മളവരെ റെസ്പെക്റ്റ് ചെയ്യണ്ടേ ഇല്ലേ?
തേങ്ങ ഇനിയിപ്പോൾ റെസ്പെക്ട് ചെയ്താലും ചെയ്തില്ലെങ്കിൽ ഓര് പോവും.
ഞാൻ ഇല്ല ചേച്ചി ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഫോട്ടോ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിന്ന് തരത്തില്ല അവർ?
എവിടെ എവിടുന്ന്
നിന്നൊക്കെ തരും. അടുത്ത പ്രാവശ്യം നോക്കിക്കോ, ഞാൻ വീഡിയോ എടുത്തിരിക്കും. നീ എന്തിനാ ഇടക്കിടക്ക് എടി പൊടി വിളിക്കേണ്ട ആവശ്യം എന്താ?
നിങ്ങൾക്ക് എടാന്ന് വിളിക്കുന്ന കുഴപ്പമൊന്നുമില്ല.
ഞാൻ എടാന്ന് വിളിച്ചിട്ടില്ലല്ലോ, ഞാൻ ഇനി പോടേന്ന് വിളിക്കത്തുള്ളൂ നിന്നെ.
ആ അപ്പം ഞങ്ങൾ പോടിന്ന് വിളിക്കും.
നീ പോടീന്നല്ല, ഡി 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 എന്നേ വിളിക്കുന്നത്. ഒരു റെസ്പെക്റ്റ് ഇല്ലാതെ ഗേൾസിന് സംസാരിക്കാൻ.
അങ്ങനെ അത് ശരി. നിങ്ങളെ നിങ്ങൾക്ക് എല്ലാവരും എടാന്ന് വിളിക്കും, ഭയങ്കര റെസ്പെക്റ്റാണ് പറയുന്നത് എല്ലാവർക്കും. ബാക്കിയുള്ളവർ എടാന്ന് വിളിക്കുന്നവര് വയസ്സിന് മൂത്തഞ്ഞ് പ്രായമുള്ള ആൾക്കാർ എടാന്ന് വിളിച്ചാൽ ഭയങ്കര റെസ്പെക്റ്റാണത്.
എടാ അപ്പൂപ്പ, ഞാൻ വിളിച്ച് മാറ്റി അപ്പൂപ്പാക്കി.
നിങ്ങളെ കുറച്ച് എന്താ ഫെമിനിസ്റ്റുകാരുണ്ട് നിങ്ങളൊക്കെ. എടീന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പുളകം കൊള്ളുന്ന കുറച്ച് ആൾക്കാർ. ആ വക മാഞ്ഞാളം നടക്കുന്നില്ല. ഈക്വാലിറ്റി ആണെങ്കിൽ എല്ലാവർക്കും ഈക്വാലിറ്റി ആണ്.
അങ്കിളെ ശരി അങ്കിളാ, സോറി റെസ്പെക്റ്റ് അങ്കിൾ ബരു എനിക്കോ
എന്ത് പിടിച്ചേക്കണം. ആ എടീന്ന് വിളിക്കാൻ പാടില്ല. നിങ്ങൾക്ക് തോന്നിയുണ്ട് വിളിക്കുകയും ചെയ്യുക.
D D D D D D.
അതൊക്കെ അങ്ങ് വീട്ടിൽ വെച്ചാൽ മതി. വീട്ടില്.
ഓൻ ആരാന്റെ വിചാരാണ്? ഓന് ഒരു കോപ്പുമില്ല.
വാവ്, അത്ര രസമൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഇങ്ങനെ വാവ് എന്നൊക്കെ വെക്കും ബ്ലോഗിന് വേണ്ടി. രസം ഞാൻ വിചാരിച്ച അത്ര ഒന്നുമില്ല. വെറുതെ നാനൂറ് രൂപ കൊടുത്ത് പെട്രോൾ അടിച്ച് വന്നതാ. അത്രയ്ക്കുള്ള ഗുമ്മൊന്നുമില്ല. മന്തി കഴിച്ചാൽ മതിയായിരുന്നു. എന്താ ചിരിക്കണെന്താ? എന്താ
മറന്നൊക്കെ.
എന്തേ എന്തേ?
അയ്യോ,
ഞാൻ ഇനി മൈക്കും കൂടി മേടിക്കണം. ഇത് കേൾക്കണില്ല.
മരം നല്ല ഭംഗിയില്ലേ കാണാൻ.
വേറെ എന്തെങ്കിലും ഭംഗിയുണ്ടോ?
ഒരു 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 വിന്റേജ് സ്റ്റൈലുണ്ട്. കണ്ടായിട്ട് പറയും, തെണ്ടാൻ പോയതാണോ?
വ്ലോഗ് എടുക്കാൻ വേണ്ടി പോയതാ. ഇതിനെ തെണ്ടാനെന്നല്ല പറയാം. നമ്മൾ വ്ലോഗ് കണ്ട, വ്ലോഗ് എടുക്കാൻ മന്തി കഴിച്ചാൽ മതിയായിരുന്നു. നിനക്ക് കുറ്റബോധമുണ്ട് ഇവിടെ വന്നിട്ട്?
ആ മുന്നൂറ് രൂപ വണ്ടി വെച്ചാൽ എന്ന് പറഞ്ഞാൽ എനിക്കാണെന്നുണ്ടെങ്കിൽ
മുന്നൂറല്ല നാനൂറ് രൂപ പൊട്ടി. ഇവിടെ വന്നിട്ട് അറുന്നൂ അറുപത് രൂപ പൊട്ടിയില്ലേ?
നൂറ് രൂപ ഉണ്ടതല്ലേ, പിന്നെ അറുപത് രൂപ നൂറ്ററുപത് രൂപ ഉണ്ടല്ലേ.
അൻ്റെതായാലും ആരുടെ ആയാലും മുന്നൂറ് രൂപ എൻ്റെ ആപ്പില്ലേ? എടാ അതന്നെ, ആ പൈസ ഉണ്ടെങ്കിൽ അപ്പം രണ്ടുപേർക്ക് മന്തി മേടിച്ചു കൂടെ ഇന്നാ?
ആ പൈസ എനിക്ക് ഇത്ര മതി, ഒരാഴ്ചകളെ ഗുളിക വാങ്ങിയിരുന്നു.
ആ ശരി എന്നാ, മന്തി കഴിക്കായിരുന്നു, അതെനിക്കറിയാം. രണ്ടു പേർക്ക് മന്തി കഴിക്കായിരുന്നു. മുന്നൂറ്റമ്പത് രൂപ മതി. വേറെ ഇനി എവിടെ കാണാനുള്ളത്? എടാ വാടാ, നമുക്ക് വ്ലോഗ് എടുക്കാം.
ഇതാണ് ഭാരതപ്പുഴ.
ഓ, നമ്മളിതൊന്നും കാണാറില്ല. ഞങ്ങൾ ട്രെയിനിൽ പോകുമ്പോൾ എപ്പോഴും കാണാറുള്ളതാണിത്. You know that. കണ്ട നമ്മളെ ഹിഹി
ഞാൻ ചേട്ടനെ പേടിപ്പിക്കണ്ട.
പൊളർന്ന് നിനക്ക് ഭ്രാന്താണ്.
ഒരു ചാട്ട
നമുക്കിവിടെ കുറച്ച് നേരം ഇങ്ങനെ
ഔട്ടാണോ?
നല്ല വൃത്തിയായിട്ട് എടുത്തിട്ടില്ലെങ്കിൽ അന്നെ ഞാൻ.
താല്പര്യമില്ല വ്ലോഗ് ചെയ്യാൻ.
ഓണായോ? ആ ആയില്ലേ. എന്താ പറയണ്ടേ?
മലയാളം മലയാളം മലയാളത്തിനായി ഒന്നമർത്തുക.
എന്നാലും അന്ന ചേച്ചിനെ കാണാൻ പറ്റിയില്ലല്ലോടാ. നീ അവിടെ നിന്ന് എടുത്തപ്പോ രസം ഉണ്ടായിരുന്നല്ലോ. എന്താ കഥ?
കൂരകൾ തോറും ഓരോരോ
ട്രെയിനല്ലേ പോകുന്നത്?
ഏ,
ലോകൊക്കെ
ഇത് ഇന്ന വ്ളോഗിൽ ഏർപ്പെടുത്തുന്നു. വ്ളോഗ് ചെയ്യണം, ഇത് വ്ളോഗിന് വരണം.
എടാ ഞാൻ ഒറ്റയ്ക്കാ, എനിക്ക് ഒറ്റയ്ക്കില്ല. നിങ്ങളെ കൂടെ നിൽക്കുമ്പോഴാണ് എൻ്റെ ഭംഗി ഇങ്ങനെ എടുത്തറിയണത്.
ഒരു ഭംഗിയും വേണ്ട.
എടാ നിന്റെ കൂടെ നിൽക്കുമ്പോൾ എൻ്റെ ഭംഗി എടുത്തറിയും. ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ എൻ്റെ ഭംഗിയെ
ഞങ്ങളൊക്കെ നിൽക്കുമ്പോൾ എൻ്റെ ഭംഗി പോവാണ് ചെയ്യണത്. അത് മനസ്സിലാക്കണേ.
എൻ്റെ ആ മോന്തൊന്ന് കാണിച്ചേ.
കണ്ടാ എൻ്റെ മോൻ തണ്ട ഈ
എൻ്റെ നല്ല ഇതല്ല മോന്തല്ല.
എവിടേക്കാ പോണ്ടേന്ന് പറയുന്നാല് പുഴയുടെ കൈവരികളിൽ കയറിയിരിക്കരുത്.
യെസ്, വെറുത്താൽ എന്ത് പറ്റും?
ഞാൻ അവിടെ ഇരുന്ന അവസരം നമുക്ക് അവിടെ പോയിട്ട് വരുമോ? അവിടെ പോയിട്ട് തന്നെ വരില്ല. നമുക്ക് എല്ലാത്തിനും കറങ്ങിയിട്ട് പോവാം. അപ്പുറത്ത് കൂടി ഇങ്ങോട്ട് പോരാ. നമ്മൾ ഈ നിൽക്കുന്ന ഭാഗത്തും കൂടി എങ്ങോട്ടാ അവിടേക്ക്?
എടാ പൂവടാ. ആ ബാക്ക്ഗ്രൗണ്ടിൽ ആ മഞ്ഞ കളർ വന്നപ്പോ നല്ല രസമുണ്ടെടാ.
അത് നല്ല വൃത്തി ഡ്രസ്സൊക്കെ ചെയ്ത്
എൻ്റെ വൃത്തി, എൻ്റെ ഡ്രസ്സിന് എന്താ പ്രശ്നമുള്ളത്? എനിക്ക് എൻ്റെ ഫേവറേറ്റ് ഡ്രസ്സാണുള്ളത്. ഡ്രസ്സിലല്ല കാര്യം. എടാ അവിടെ ഇരുന്ന് ഹിഹി ഞാൻ ഇത് ഇങ്ങനെ നോക്കേണ്ട ആവശ്യം. വളരെ മോശം അഴുക്ക്
അഴുക്ക ചിക്കൻ തന്നെ.
അഴുക്ക് ചെക്കൻ, തന്തേക്കാൾ മോശം.
പനി പിടിച്ചിട്ട് ചിരിക്കാനും പറ്റുന്നില്ലല്ലോ. തൊണ്ട വേദനയ്ക്ക് എന്തൊക്കെ ഉണ്ട്.
നിനക്കെന്നിട്ട് പനിയാന്ന് തോന്നണില്ലല്ലോ. പനിയൊന്നുമില്ല ഗൈസ്, വെറുതെ കള്ളത്തരം, വെറും ഉടായിപ്പാണ് ഇവൻ. എടാ ഇതിപ്പോൾ എന്താ സംഭവിച്ചത്? ഇന്നിപ്പോൾ ഇവിടെ വന്നിട്ട് വ്ളോഗ് ഇപ്പം എന്തായി?
നമ്മളെ കാണാസല്ലേ വേറെ ഒന്നുമില്ലാത്ത.
അമ്മ ആരല്ല, നമുക്ക് എന്തെങ്കിലും ഗെയിമൊക്കെ കളിക്കായിരുന്നു. കുറച്ച് മിഠായിയൊക്കെ മേടിച്ചിട്ടുണ്ടോ?
അങ്ങനൊക്കെ ഓരോരുത്തർ നടക്കുന്നുണ്ടല്ലോ.
ഏ കുറച്ച് സ്റ്റില്ലൊക്കെ എടുത്താ വീഡിയോ എടുത്തിട്ട് ഞാൻ സ്റ്റക്കാക്കിക്കളാം. കന്നഡ വെക്കാതിരുന്നപ്പോഴാണ് അപ്പോ
എന്തൊക്കെ പനി വരുന്നുണ്ടോ? സത്യം പറഞ്ഞിട്ട് എനിക്ക് വയ്യ, വയ്യാണ്ടാവും.
എനിക്ക് പനി മാത്രമല്ല വന്നാൽ പോരാ, പനി മാത്രമല്ല വേറെ അസുഖങ്ങളൊക്കെ വരണം. കാരണം എൻ്റെ കയ്യിലിരിപ്പ് അങ്ങനെയാണ്. ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി വിളിക്കാൻ പാടുന്നുള്ളതാണ്. എന്താ ഒന്ന് പറ പറ പറ, ധൈര്യം ഉണ്ടെങ്കിൽ പറ. ക്യാമറ ഓണാക്കുമ്പോൾ എനിക്ക് കൊരുത്ത പറ, ധൈര്യം ഉണ്ടെങ്കിൽ പറ. ഞാൻ വെല്ലുവിളിക്കുന്നേ,
അയ്യോ
പറയടാ, ധൈര്യം ഉണ്ടെങ്കിൽ പറ.
എവിടെ ഉണ്ടായിരുന്ന ആ മരാണ് അത് വലുതാ.
എന്താ നിന്റെ നാക്ക് ഇവിടെ ഇറങ്ങിയാ? നാക്ക് ഇറങ്ങിയാ?
ധൈര്യം ഉണ്ടെങ്കിൽ പറയടാ.
ധൈര്യമില്ല.
അല്ല, നീ ക്യാമറയുടെ മുമ്പിലില്ലേ നല്ല കുട്ടിയായിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഏ ഇന്നർ ബ്യൂട്ടി എന്ന് പറഞ്ഞ സാധനമുണ്ട്.
അതെന്താ?
അതായത് ഉള്ളിലുള്ള സ്വഭാവങ്ങൾ, ഏ മറ്റുള്ളവരുടെ പെരുമാറ്റം
അത് ക്യാമറ കൂടി പകർത്താന്ന് ആരാ പറഞ്ഞു തന്നത്?
പകർത്തണമെന്നല്ല പറഞ്ഞത്. ഈ ഫോ വീഡിയോയിൽ ഇങ്ങനെ നല്ല കുട്ടിയായിട്ട് ഇരുന്നിട്ട് കാര്യമില്ലാന്ന്, സ്വഭാവത്തിലുണ്ടായിരിക്കണമെന്ന്.
അതിപ്പോൾ ചെയ്യണ ഈ ചെയ്യണമെന്നല്ലേ? എൻ്റെ വീഡിയോ കണ്ട നല്ല കുട്ടിയായി തോന്നുന്നില്ലേ?
ആര് പറഞ്ഞേ?
പിന്നെ എൻ്റെ വീഡിയോ ഇട്ടിട്ട് നല്ല കുട്ടിയാണെന്ന് തോന്നിയിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും. ഈ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കൊണ്ടു എൻ്റെ അടുത്തേക്ക് മെസ്സേഞ്ചറിലോ മെസ്സേജിലോ വന്നിട്ട് കയ്യിൽ നിന്ന് വാങ്ങിച്ച ആൾക്കാരാണെങ്കിൽ ഓക്കെ, അത് ഞാൻ സമ്മതിക്കും. അപ്പോൾ കാർക്കൊക്കെ അറിയാം. ഞങ്ങൾക്ക് തെളിവ് കാണിച്ചു തരാം, എന്നോട് സംസാരിച്ചതിൻ്റെ തെളിവ്. നമുക്ക് ആ ചെക്കനെ ഓർമ്മ ഉണ്ടോ എനിക്ക് അറിഞ്ഞൂടാ. വന്നിട്ട് എനിക്ക് മെസ്സേജ് അയച്ചേക്കുന്നു. അപ്പോൾ പുറം ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ നിങ്ങളും കൂടി ശ്രദ്ധിക്കണം ശരിക്കത്. ഈ വിപിൻ വി എ വടക്കൻ, എനിക്കറിഞ്ഞൂടാ.
അതൊക്കെ ആരോ?
വായിക്ക്. ഞാൻ കമൻ്റ് ഇട്ടതിന് എൻ്റെ എന്നോട് പറഞ്ഞെന്ത് ചീത്ത പറഞ്ഞെന്നൊക്കെ പറഞ്ഞത്.
എന്ത് എന്താണ് ചോദിച്ചത്? സോറി, മെസ്സേജ് മാറി വന്ന ബ്രോ. ആർട്ടിസ്റ്റിന് സെൻഡ് ചെയ്താ. ഏത് ആർട്ടിസ്റ്റ്? ഇൻസ്റ്റയിലുള്ളത്. അവൾക്ക് പേയ്മെൻറ്റ് വന്നാമെന്ന് എൻ്റെ പിക്ക് വരയ്ക്കാം. ഐ അതെ, പേയ്മെൻറ്റ് പിക്ക് വരയ്ക്കാൻ I D ഏതാ അവൾ?
അവൻ പറഞ്ഞത് കറക്റ്റാണ് കേട്ടോ. നമ്മൾ ഈ ചെറിയ രീതിയിൽ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഒരാളുടെ സ്വഭാവം നമുക്കൊരിക്കലും മനസ്സിലാവില്ല. നമ്മളെപ്പോഴും നല്ല രീതിയിലല്ലേ വീഡിയോ എടുക്കാൻ ശ്രമിക്കുകയുള്ളൂ. അപ്പോൾ ആളുകൾ വിചാരിക്കുന്നത് ഭയങ്കര അടിപൊളിയായിരിക്കും എന്നാണ്. പക്ഷേ എല്ലാവരും അടിപൊളിയാവണമെന്നില്ല കേട്ടോ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞു ഞങ്ങൾ നേരെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. നല്ല തലവേദന എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം പിന്നെ ചായ സ്കിപ്പാക്കാൻ തോന്നിയില്ല, ചായയൊക്കെ കുടിച്ചു. വൈകുന്നേരം നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നായിരുന്നു കേട്ടോ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി കപ്പയുണ്ടായിരുന്നു, പിന്നെ ചമ്മന്തി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചു നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Tata, bye, see you, love you, take care.